ആഹാ, അതിമനോഹരം തന്നെ. നമുക്ക് ആ പാറയുടെ മുകളിൽ കയറി താഴോട്ട് നോക്കാം.
ആ ശരി. അയ്യോ അയ്യോ അയ്യോ, അവർ താഴേക്ക് പോയല്ലോ. എന്റെ നടു ഒടിഞ്ഞെന്നാ തോന്നുന്നത്. എന്തായിരുന്നു പുകില്! ഓ, ആ പാറയുടെ മുകളിൽ കയറിയ ഓ താഴെയിലെ അതിമനോഹര കാഴ്ചകൾ കാണാം.
ഓ, എനിക്കറിയില്ലല്ലോ താഴേക്ക് വീഴുമെന്ന്. എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ. നമുക്ക് മുകളിലേക്ക് മെല്ലെ പോകാം.
നിങ്ങളെ സൗന്ദര്യം ആസ്വദിച്ചതല്ലേ, ഇപ്പോഴെന്തായി? എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഇപ്പൊ നായാട്ടിനായി കാട്ടിലിറങ്ങിയ ഒന്നും കിട്ടാതായിരിക്കുന്നു. ശരിയാ, ഇപ്പൊ മനുഷ്യന്മാരുടെ വേട്ടയാടൽ മൂലം ഒന്നും കിട്ടാതായിരിക്കുന്നു.
പണ്ടാണെങ്കി ഒരു മുയലിനെയും മാനിനെയും കിട്ടാൻ ഈ താഴ്വരയിലെ നദിക്കരയിലൂടെ ഒന്ന് നടന്നാ മതിയായിരുന്നു. ഇപ്പൊ ഒരു മാനിനെ കണ്ടിട്ട് നാളേറെയായി.
എനിക്ക് വിശപ്പ് കൂടിക്കൂടി വരുന്നു. വാ, നമുക്ക് താഴ്വരയിലൂടെ ഒന്ന് നടന്നു നോക്കാം. കുറെ കാഴ്ചകൾ കാണാം. ശങ്കു, നമ്മൾ എത്ര ദൂരമായി നടക്കുന്നു, ഒരു ജീവിയെപ്പോലും കാണുന്നില്ലല്ലോ. അയ്യോ, എനിക്ക് വയ്യ, ഞാൻ തളർന്നു.
അങ്ങനെ നിരാശപ്പെടാതെ നമുക്ക് കുറച്ചു ദൂരം കൂടി നടന്നു നോക്കാം. എന്താ ഈ മഴ ചോരുന്ന ലക്ഷണമില്ലല്ലോ. ശരിയാ,
സ്വർണം ചേട്ടൻ താഴ്വരയിൽ കാത്തു നിൽക്കുന്നുണ്ടാവില്ലേ?
നമുക്ക് മഴ കുറയുന്നവരെ കാത്തിരിക്കാം. അതാ ഒരു വലിയ തവളയും മുള്ളമ്പന്നിയും നിൽക്കുന്നു.
അതിനെ കിട്ടിയിട്ട് എന്താ കാര്യം? നമുക്ക് നാവിൽ വെക്കാൻ തന്നെ തികയില്ല.
നമുക്ക് വല്ല മാനിനെയും കിട്ടുമോ നോക്കാം.
മാനേ, ഞാൻ അവരെ പിടിക്കാൻ പോവാ. എനിക്ക് വിശന്നിട്ട് വയ്യ. അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്. നിന്നെ ഞാൻ ഇപ്പൊ അകത്താക്കും.
ഈശ്വര, അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ. ദേ, അടുത്തേക്ക് വരരുത്, വേഗം അവരെ വിട്ടോളൂ.
അത് ശരി, ഇത്തിരി പോന്ന നിന്നെയും ഞാൻ പേടിക്കാം. നിക്കടാ അവിടെ.
ആഹാ, പറഞ്ഞാ കേക്കില്ലേ? ഇന്ന പിടിച്ചോ.
അയ്യോ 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 അയ്യോ
വേഗം വാ, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആപത്താ.
അയ്യോ, എന്തൊരു വേദന, സഹിക്കാൻ വയ്യേ. അയ്യോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ അതിനെ പിടിക്കാൻ പോവണ്ടാന്ന്. പറഞ്ഞാ മനസ്സിലാവില്ലല്ലോ. എനിക്കറിയില്ലല്ലോ ഇങ്ങനെ ആപത്ത് വരുമെന്ന്. അയ്യോ.
ഓ, പറഞ്ഞിട്ട് കാര്യമില്ല, വരേണ്ട വന്നു. ഇനി ഈ മുള്ളുകൾ വലിച്ചെടുത്തേക്കാം.
അയ്യോ അയ്യോ അയ്യോ. ആശ്വാസമായി, രക്ഷപ്പെട്ടു. നിങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ, അയ്യോ. വാ, നമുക്ക് പോവാം. എന്തായാലും അവന്റെ മുള്ള് ഭയങ്കര വിഷമയമാണ്.
ശരിയാ, അവന്റെ കഴിവ് അപാരം തന്നെ.
മുള്ളംപന്നിയുടെ ഏറ്റവും വലിയ കഴിവാണത്. അതിനെ ശത്രുക്കൾ ആക്രമിക്കാൻ വന്നാ അതിൻ്റെ ശരീരത്തിൽ വളർന്നു നിൽക്കുന്ന മുള്ളുകൾ ശത്രുവിന് നേരെ തൊടുത്തുവിടാനുള്ള കഴിവുണ്ട്.
ഹോ, അത്ഭുതം തന്നെ. മുള്ളം പന്നിയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പറഞ്ഞു തരാം. മുള്ളംപന്നികൾ സ്വയമുണ്ടാക്കുന്ന കുഴികളിലാണ് വസിക്കുന്നത്. അവയ്ക്ക് നന്നായി വെള്ളത്തിലൂടെ നീന്താൻ കഴിയുന്നതാണ്. കൂടാതെ അവയുടെ ശരീരത്തിൽ 30,000-ത്തോളം മുള്ളുകളുണ്ട്. ഈ മുള്ളുകളുടെയൊക്കെ അകം പൊള്ളയാണ്.
അല്ല, ഞാൻ ചിന്തിക്കുകയാ, ദൈവം അത്തരം കഴിവുകൾ നമുക്ക് തന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഓ.
നിരാശപ്പെടാതെ, പ്രകൃതി ഓരോ ജീവികൾക്കും ഓരോ കഴിവുകൾ നൽകിയിട്ടുണ്ട്. അതതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കും ജീവിത രീതിക്കും അനുസരിച്ചായിരിക്കും. നിങ്ങളെ നിന്ന് പുരാണം പറഞ്ഞോളൂ, ഞാൻ വിശന്ന് ചാവുകയാ. മിട്ടു, വാ, നമുക്ക് ഈ കാടൊക്കെ ഒന്ന് അരിച്ചു പെറുക്കാം, വല്ലതും കിട്ടാതിരിക്കില്ല.
ശരി ശരി, വാ.
അല്ല, നിങ്ങളെന്താണ് ഇവിടെ നിൽക്കുന്നത്?
2 ദിവസമായി കാടരിച്ചു പെറുക്കിയിട്ടും ഒന്നും കാര്യമായി കഴിക്കാൻ കിട്ടിയില്ല. എൻ്റെ പേടെ, ഇപ്പോൾ കാട്ടിൽ ഒരു മാനിനെ പോലും കാണാൻ കഴിയുന്നില്ല.
ശരിയാ, ഇനി ഞങ്ങൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും.
നിങ്ങൾ വിഷമിക്കാതെ, ഞാൻ കുറച്ച് മുയലുകൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലം കാണിച്ചു തരാം. പക്ഷേ പാതി എനിക്ക് തരണം.
അതിനെന്താ വിഷമം? എവിടെയാണെന്ന് വെച്ചാ വേഗം പറഞ്ഞതാ.
അങ്ങ് കിഴക്ക് വെന്നിക്കൊടി മലകൾക്കപ്പുറത്തെ കുന്നിൻ ചെരുവിലെ ഗുഹയ്ക്കടുത്തായി കുറച്ച് മുയലുകൾ താമസിക്കുന്നു.
ശരി, എന്നാ വേഗം പോവാം.
ഓ, എനിക്ക് നാവി വെള്ളം വരുന്നു.
അല്ല, ഭക്ഷണം കഴിച്ച് നിങ്ങളിങ്ങനെ കിടക്കുകയാ. നമുക്ക് താഴ്വരയിലൊക്കെ ഒന്ന് പോയി വരാം.
ശരി, അങ്ങനെ ആവട്ടെ.
ഈ ഇല്ലിമുളം കാട്ടിലൂടെ നടക്കാൻ എന്ത് സുഖം!
എന്ത് നല്ല തണുത്ത കാറ്റ്!
ഇവിടെ തന്നെ അങ്ങ് കൂടാൻ തോന്നുമല്ലേ? ശരിയാ, നമുക്ക് വേഗം മരം ചേട്ടന്റെ അടുത്തേക്ക് പോവാം. അയ്യോ, നമുക്ക് ഓടി രക്ഷപ്പെടാം. ദാ കണ്ടോ, ഒരു കണ്ടാമൃഗം.
നമുക്ക് ഈ പാറക്കിടയിൽ നിന്ന് അവന്റെ നീക്കം വീക്ഷിക്കാം.
നിങ്ങൾക്ക് കണ്ടാമൃഗത്തിന്റെ ജീവചരിത്രം അറിയാമോ?
ഇല്ല, ഒന്ന് പറഞ്ഞു തന്നെ.
കണ്ടാമൃഗത്തിന്റെ കൊമ്പ് കണ്ടില്ലേ? അത് ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടേയിരിക്കും. ഈ കൊമ്പ് ഉപയോഗിച്ചാണ് അവ ശത്രുക്കളെ ആക്രമിക്കുന്നത്. ഇവർക്ക് കാഴ്ചശക്തി കുറവും ഘ്രാണശക്തി വളരെ കൂടുതലുമാണ്. കൂടാതെ 4-5 വർഷം വെള്ളം കുടിക്കാതെ ജീവിക്കാനും അവയ്ക്ക് കഴിയും. ഇവരുടെ തൊലിക്ക് വളരെ കട്ടി കൂടുതലാ. അത്ഭുതം തന്നെ. ഈ അറിവെങ്ങനെ കിട്ടി? മുമ്പ് ഞാനീ ചേട്ടൻ പറഞ്ഞു തന്നതാ. ഇനി നമുക്ക് വേഗം പോകാം.
ദേ നോക്കൂ, അതാ ഒരു കങ്കാരു. ശരിയാ, കങ്കാരു എങ്കിൽ കങ്കാരു. ഇന്ന് കുശാലായി.
വേഗം നമുക്ക് അവനെ ഓടിച്ചു പിടിക്കാം.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ അയ്യോ.
എന്താണ് കാര്യം പറയൂ.
എന്നെ പിടിക്കാനായി പിറകെ കുറച്ച് ക്രൂരന്മാരായ മൃഗങ്ങൾ വരുന്നുണ്ട്.
ഓ, കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. കണ്ടില്ലേ, അവൾ ആ മൃഗങ്ങളുടെ ഇടയിലേക്ക് രക്ഷപ്പെട്ടു.
അതിനെന്താ, നമുക്കവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം. നമ്മുടെ കൂടെ കടുവച്ചേട്ടനുണ്ടല്ലോ.
ആ, അത് വേണ്ട. ആ, നിങ്ങളവിടെ ഒരു ആനയെ കണ്ടില്ലേ? അവനെ നേരിടാൻ എനിക്കല്പം പ്രയാസമുണ്ട്. ആ, നമുക്ക് തിരിച്ചു പോവാം. എന്റെ മണിയൻ ചേട്ടാ, ഇങ്ങനെ പേടിക്കരുത്.
ചേട്ടനെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വേഗം അവരെ ആക്രമിക്കാം.
ആ, എന്താണ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ജീവൻ വേണമെങ്കിൽ വേഗം തിരിച്ചു പോവാ. ഇവൻ ഞങ്ങളുടെ കൂട്ടുകാരനാ, ഇവനെ തുടരുത്. ഞങ്ങൾക്ക് നിങ്ങളെ നിഷ്പ്രയാസം കീഴടക്കാനാവോ?
വേഗ സ്ഥലം വിട്ടോ, അതാ നല്ലത്.
അതെ, പറഞ്ഞേ കേട്ടില്ലേ, വേഗം കീഴടങ്ങാൻ.
നിങ്ങൾക്ക് പറഞ്ഞോ മനസ്സിലാവില്ലേ?
അയ്യോ അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.
നിങ്ങളോട് പറഞ്ഞതല്ലേ അങ്ങോട്ട് പോവണ്ടെന്ന്.
അയ്യോ അയ്യോ അയ്യോ, വേദന സഹിക്കാൻ വയ്യ.
അയ്യോ, വേണ്ടാത്തത് തോന്നിപ്പോയല്ലോ.
നിങ്ങളെന്നെ രക്ഷിച്ചു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഒരു സുഹൃത്തിനെ ആപത്തിൽ നിന്നും രക്ഷിക്കുക എന്നത് ഞങ്ങളുടെ കടമയാണ്.
ശരി, എന്നാൽ ഞാൻ പോട്ടെ. എന്നെ എൻ്റെ സഹോദരന്മാർ തിരക്കുന്നുണ്ടാവും.
സൂക്ഷിച്ചു വേണം പോവാൻ.
ശരി.
ആ പോയ നമ്മുടെ സുഹൃത്ത് കങ്കാരുവിനുമുണ്ട് കുറേ പ്രത്യേകതകൾ. അവ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
എനിക്ക് ആ പ്രത്യേകത അറിയാൻ തിടുക്കമാവുന്നു. അവ എന്തൊക്കെയാണ്?
ശരീരത്തിൽ സഞ്ചിയുള്ള മൃഗങ്ങളിലൊന്നാണ് കങ്കാരു. പക്ഷേ അതിൻ്റെ പെൺവർഗത്തിന് മാത്രമാണ് സഞ്ചിയുള്ളത്.
സഞ്ചിയോ? അത് അത്ഭുതം തന്നെയല്ലേ.
കൂടാതെ പ്രസവിക്കുമ്പോൾ അതിൻ്റെ കുഞ്ഞ് വളരെ ചെറുതായിരിക്കും. പിന്നെ ആ കുഞ്ഞുങ്ങൾ സ്വയം തന്നെ അതിൻ്റെ അമ്മയുടെ സഞ്ചിയിലേക്ക് കയറുകയും അവിടെ 9 മാസത്തോളം കഴിയുകയും ചെയ്യും. അതിനുശേഷമാണ് അവയ്ക്ക് പൂർണ്ണ വളർച്ചയെത്തുന്നതും അവ സഞ്ചിയിൽ നിന്നും വെളിയിലേക്ക് പോകുന്നതും. കൂടാതെ ആസ്ട്രേലിയയിലാണ് ഈ കൂട്ടരെ കൂടുതലായി കാണുന്നത്.
അതുപോലെ തന്നെ ആ ക്രൂരൻ കഴുതപ്പുലിക്കും എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഉണ്ടല്ലോ. അവയുടെ മുൻകാലുകൾക്ക് പിൻകാലുകളേക്കാൾ നീളമുണ്ട്. കൂടാതെ അതിൻ്റെ ശബ്ദത്തിന് മനുഷ്യന്റെ ചിരിയുമായി സാമ്യമുണ്ട്. പെൺവർഗമാണ് അവയുടെ കൂട്ടത്തെ നയിക്കുന്നത്. അവയുടെ ആയുസ് ഏകദേശം 25 വർഷമാണ്.